കരുവന്നൂരിന്റെ പേരിൽ കരഞ്ഞിരുന്നവർ കേന്ദ്ര സർക്കാരിന്റെ ആശീർവാദത്തോടെ രൂപീകരിച്ച സംഘങ്ങളുടെ പണാപഹരണത്തെക്കുറിച്ച് മൗനം അവലംബിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കണമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ആവശ്യപ്പെട്ടു. ഫാംഫെഡ് തട്ടിപ്പിനെതിരെ ഗുരുവായൂരിൽ സി പി ഐ എം സംഘടിപ്പിച്ച സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരുവന്നൂരിൽ നൂറ്റി അൻപത് കോടി രൂപ നിക്ഷേപകർക്ക് തിരിച്ചു നൽകിയെന്നും നൂറ്റി മുപ്പത്തഞ്ച് കോടി കുടിശ്ശിക പിരിച്ചെടുത്തുവെന്നും അബ്ദുൽ ഖാദർ പറഞ്ഞു. മുന്നൂറ്റി അറുപത്തിയാറ് കോടിയാണ് പിരിച്ചെടുക്കാനുള്ളത്. ഇനി നൽകാനുള്ള തുക ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി മാത്രമാണ്. ഇ ഡി പിടിച്ചുവച്ച ആധാരങ്ങൾ തിരിച്ചു ബാങ്കിന് കൈമാറിയാൽ ബാങ്കിന് ഇനിയും മുന്നോട്ടു പോകാൻ കഴിയുമെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി.
ആളുകളെ കൊണ്ടുവന്ന് ചേർപ്പിച്ച് ജനങ്ങൾ കണ്ണീരും കയ്യുമായിട്ട് നിൽക്കുമ്പോൾ അതേക്കുറിച്ച് പ്രതികരിക്കാതിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഏതാണ് ശരി എന്നീ നാട്ടിലെ ജനം വിധി എഴുതുക. ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് പണം തട്ടിയെടുക്കുന്ന ആളുകളുടെ കൂടെ നിൽക്കുന്ന കേന്ദ്ര ഭരണാധികാരികളും കേന്ദ്ര അന്വേഷണ ഏജൻസിയുമാണോ ശരി, അതോ എവിടെയെങ്കിലും പ്രശ്നമുണ്ടായാൽ പോലും ആ ബാങ്കിൽ നിക്ഷേപിക്കുന്ന മനുഷ്യന്റെ നിക്ഷേപത്തെ സഹായിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് ആണോ, സ്റ്റേറ്റ് സഹകരണ മേഖലയാണോ ശരി എന്ന കാര്യം ഈ നാട്ടിലെ ജനങ്ങൾ പരിശോധിക്കണം.
കേന്ദ്രാനുമതിയോടെ ആരംഭിച്ച അന്തർ സംസ്ഥാന സംഘങ്ങൾ പൊളിഞ്ഞു വീഴുമ്പോൾ കേന്ദ്ര ഏജൻസികളും ബി ജെ പിയും കോൺഗ്രസും കയ്യും കെട്ടിയിരിക്കുകയാണെന്നും ആരോപിച്ചു. ചാവക്കാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മാലിക്കുളം അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ടി ടി ശിവദാസൻ, ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ്, ചാവക്കാട് നഗരസഭാ ചെയർമാൻ ഷീജ പ്രശാന്ത്, എം ആർ രാധാകൃഷ്ണൻ, ഷൈനി ഷാജി എന്നിവർ സംസാരിച്ചു. പൊതുയോഗത്തിനു മുമ്പായി പ്രകടനവും നടന്നു. K R Sooraj, K P Vinod, T B Dayanandan എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.